പ്രിയപ്പെട്ട മമ്മൂക്ക, നിങ്ങളെക്കുറിച്ചൊരു ആരോപണം ഞങ്ങൾ കേട്ടു. നിങ്ങളങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്തു എന്നൊരു വ്യക്തി പബ്ലിക്കിൽ വന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി ഞങ്ങൾ വില കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു, എന്താ പറയാ, അതാണ് നമ്മുടെ ഒരു ശീലം. ഇല്ലെങ്കിൽ ഈ സമയം കൊണ്ട് താങ്കൾ ഒരു കേസ് കൊടുക്കണമായിരുന്നു പുള്ളിക്കാരങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക്. താങ്കൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമല്ലേ മമ്മൂക്ക? താങ്കളൊക്കെ ഞങ്ങളെ വീട്ടിലൊരു കാരണവരായിട്ടൊക്കെയല്ലേ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ജാതി മത ഭേദമന്യേ താങ്കളൊക്കെ സ്വീകരിച്ചവരാണ് ഞങ്ങൾ. അപ്പൊ താങ്കളെ കുറിച്ച് അങ്ങനെ ഒരാൾ പറയാണ്, മമ്മൂട്ടി ഇതുപോലെ ബ്രാഹ്മണരെ അപമാനിച്ചു കൊണ്ടൊരു സിനിമ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്നൊക്കെ പറയുമ്പോ താങ്കളെ സ്വീകരിച്ചവരില്, താങ്കളെ സ്നേഹിക്കുന്നവരില് ബ്രാഹ്മണരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു വിഷയമാണല്ലോ ഇപ്പൊ ഈ പറഞ്ഞത്. സോ ഇത് കേട്ടിട്ടും താങ്കൾ ആ വ്യക്തിക്കെതിരെ ഒരു പരാതിയോ അല്ലെങ്കിൽ ഇത്രയും സ്നേഹിക്കുന്ന ജനങ്ങൾക്കിടയിലൂടെ ഒരു തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ ഒരു കാര്യം പറയുമ്പോൾ ആ വ്യക്തി എങ്ങനെയാണ് താങ്കൾക്ക് വെറുതെ വിടാൻ സാധിക്കുന്നത്? അപ്പൊ ആ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്നാണോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ എങ്ങനെയാണ് നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുക? എനിക്കറിയില്ല. താങ്കളുടെ സിനിമകളിലൂടെ താങ്കൾ ചില അജണ്ടകൾ നടപ്പാക്കുന്നു എന്ന് പറയുമ്പോൾ വളരെയധികം സങ്കടത്തോടെ കേട്ടു നിൽക്കാൻ മാത്രമാണ് ഞങ്ങൾക്ക് സാധിക്കുന്നത്. താങ്കൾ മിനിമം ഞങ്ങളുടെ സമാധാനത്തിനെങ്കിലും ഈ പറഞ്ഞ പുള്ളിക്കെതിരെ ഒരു പരാതിയെങ്കിലും കൊടുക്കാൻ തയ്യാറാവണം. താങ്കളെ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് കൊടുക്കാതിരിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ ആവശ്യമില്ല. കാരണം മനുഷ്യന്മാരെങ്ങനെയാണെന്നുള്ളത്, അല്ലെങ്കിൽ ചില വിഗ്രഹങ്ങൾ അടുത്തറിയുമ്പോൾ തിരിച്ചറിയുമെന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ പൊട്ടി തകരുമെന്നൊക്കെ പറയുന്ന പോലെ പല ആളുകളും ഇതിനു മുമ്പും ഇതുപോലെ പല വിശ്വാസങ്ങളും നേടിയെടുത്തുകൊണ്ട് ആളുകളെ എന്താ പറയാ സ്നേഹം കൈപ്പറ്റാനോ അല്ലെങ്കിൽ അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ടൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ മമ്മൂട്ടിയെ കാണാനാണ് ഇപ്പൊ സാധിക്കുന്നത് ഞങ്ങൾക്ക്. കാരണം താങ്കളൊരു പരാതി പോലും ആ വ്യക്തിക്കെതിരെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു പരാതിപ്പെട്ടിട്ടില്ല. താങ്കൾ അങ്ങനെ ഒരു ഹൈന്ദവ വിരോധിയായി മാറിയിട്ടുണ്ടെങ്കിൽ